ഞായറാഴ്ച വിശേഷങ്ങളാണേ.
നിന്നോടപേക്ഷിച്ചു വഴികളുടെ മേൽ കരുണ ചൊരിയണമേ.
എന്ത് പറ്റിയെന്നറിയില്ല കേട്ടോ. ഞാനുട്ടിയും ചോട്ടും കുറച്ച് നേരം അടങ്ങി അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പള്ളിയിലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിക്കാനിരുന്നു. ആകുച്ചേട്ടൻ വന്നു കേട്ടോ. ആകുച്ചേട്ടൻ മുഴുവൻ കഴിച്ചോന്ന് ചോദിച്ചപ്പോഴത്തേക്കില്ല, കുറച്ചുകൊണ്ടേ കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ നേരെ ബിസ്മിയിലേക്കാട്ടോ വന്നത്. ഞാനൊട്ടി കാണുന്നതൊക്കെ പറക്കിയെടുത്തിനു കേട്ടോ. ഞാൻ അപ്പോൾ വഴക്ക് പറഞ്ഞത് എന്തേ കാണിക്കണ, എല്ലാം എടുക്കല്ലേ എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് രാജുപ്പ എന്നോട് എടുത്തോളാൻ പറഞ്ഞിട്ടാന്ന് പറഞ്ഞ് കുറേ മിഠായി പറക്കിയിടുന്നുണ്ടായിരുന്നു. അവിടെ നിന്നപ്പോൾ പപ്പ എനിക്ക് തോന്നുന്നു ഞാൻ നിൽക്കണത് ആരാന്ന് നോക്കാൻ പറഞ്ഞിട്ടോ. വേറെ ആരുമല്ല, എൻ്റെ ഫ്രണ്ട് കേട്ടോ ലിബിൻസ്. അവൻ അവൻ്റെ പിള്ളേർക്കുള്ള പാമ്പേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ അവനായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. സത്യത്തിൽ ഞങ്ങൾ ഒന്നോ രണ്ടോ സാധനം മേടിക്കാൻ വന്ന വരവായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ പോകുന്നത് അപ്പൻ്റെ അടുത്ത് കയറി. അപ്പോൾ സിഞ്ചേച്ചി വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ സിഞ്ചേച്ചിയുടെ കൈ കിടന്ന് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. വീട്ടിൽ വന്ന ഉടനെ തന്നെ ഞാൻ ഐസ്ക്രീം എടുത്തു കേട്ടോ. പക്ഷേ അവിടെ കുറച്ച് നേരം നിന്നുകൊണ്ട് ഞാൻ ഐസ്ക്രീം മൊത്തം വെള്ളമായി പോയി എന്ന് പറഞ്ഞ് പരാതി തുടങ്ങി. ഐസ്ക്രീം കഴിക്കൽ കഴിഞ്ഞപ്പോൾ ദേ മിഠായി എടുത്തു കേട്ടോ. അത് ഞാൻ പൊട്ടിച്ചു തരാമെന്ന് പറഞ്ഞ് കുറച്ചധികം ഞാനും അടിച്ചു മാറ്റി കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഞാൻ സൈക്കിളോട്ടാൻ ഇറങ്ങി. അപ്പോൾ ഐസ്ക്രീം വേറെ ഒരിടത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇച്ചിരി ലൂസാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എനിക്കും പപ്പയ്ക്കും ഞാനിട്ടിക്കെന്ന് പറഞ്ഞാൽ ഐസ്ക്രീമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മമ്മി അങ്ങനെ ഐസ്ക്രീമൊന്നും കഴിക്കത്തില്ല കേട്ടോ. മമ്മിയുടെയും കൂടി വേണമെങ്കിൽ ഞങ്ങൾ കഴിക്കും, അതാ അവസ്ഥ. അപ്പോൾ സൈക്കിൾ ഓട്ടുന്നതിൻ്റെ ഇടയിൽ കൂടി പപ്പ ഐസ്ക്രീം ഇടയ്ക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞു കുറച്ച് പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ മമ്മി ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നേ. അങ്ങനെ അവിടെ ഇരുന്ന് അതും കുടിച്ചു കേട്ടോ. മമ്മി കുടിച്ചില്ല കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും തന്നെയായിട്ട് ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനൂട്ടി അത് കുടിച്ചോണ്ടത്തേക്ക് എനിക്ക് സ്ട്രോ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മമ്മി പോയി എടുത്തു കൊണ്ടുവന്ന് സ്ട്രോയൊക്കെ കൊടുത്തേ. ഞാനൂട്ടിയും പപ്പയും കൂടി ചിയേഴ്സൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞാനൂട്ടി ജ്യൂസ് കുടിക്കണ കണ്ടിട്ട് മമ്മി എന്താ ചെയ്യണേന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വന്നു കേട്ടോ. മമ്മി ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണേ. അങ്ങനെ വറുത്ത് വെച്ച കുറച്ച് ചെമ്മീനൊക്കെ ഞാൻ എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് ചെമ്മീൻ റോസ്റ്റും ഗോതമ്പ് ദോശയായിട്ടോ ഞാൻ കഴിക്കുന്നത്. രാവിലെ പള്ളിയിൽ നിന്ന് കഞ്ഞി കുടിച്ചായിരുന്നല്ലോ, മമ്മിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടോ. ഞാനും പപ്പയും ഞാനൂട്ടിയും കുറേശ്ശെ കഴിച്ചു. കുറച്ച് കഴിയുമ്പോൾ ഇവർ രണ്ടുപേരും കാണുന്നില്ല കേട്ടോ. നോക്കി നിർത്തിക്ക് ഇവിടെ കൊണ്ടുപിടിച്ച മേക്കപ്പിലാണ്. അപ്പോൾ ഫേസിൻ്റെ ഒക്കെ കഴിഞ്ഞു, ഇനി ഹെയർ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാനൂട്ടി പറയുന്നുണ്ട്. വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എടുത്തോ എന്നൊക്കെ പറയുക. ഞാൻ കുറച്ച് നേരത്തെ പോരും കേട്ടോ. നാട്ടിനെ കൊണ്ട് പപ്പ കുറച്ച് ലേറ്റായിട്ടേ വരുള്ളൂ. എനിക്കൊരു കേക്ക് കൊടുക്കാനുണ്ട് കേട്ടോ.
അങ്ങനെ അവരുടെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറയുന്നുണ്ട് കേട്ടോ, ഒരു പൊട്ടുകൂടി തൊട്ടാലേ ഭംഗിയാവുള്ളൂ എന്ന് പറഞ്ഞ് ഒരു പൊട്ടൊക്കെ തൊടിച്ച് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ ഞാൻ പോയി റെഡിയായിട്ട് ഇപ്പോൾ രണ്ടുപേരെയും കാണുന്നില്ല കേട്ടോ. ആൻറ്റി പപ്പ കൂടെ തൂങ്ങാൻ പോയേക്കുക. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് നേരം അവിടെ തൂക്കിയിട്ട് അവിടെ തൂങ്ങിക്കിടക്കട്ടെ എന്ന് പറഞ്ഞ്. അതിന് ആൻറ്റിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അതിനെ എന്തൊക്കെയോ പറയുന്നുണ്ട് ആൾ. അങ്ങനെ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി വേഗം സൈക്കിളൊക്കെ എടുത്തിട്ട് ഞാനും കുറച്ച് നേരം സൈക്കിൾ ചവിട്ടാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഞാൻ ഷോപ്പിലെത്തിട്ടോ. ഇതാട്ടോ കൊടുക്കാനുണ്ടായിരുന്ന കേക്ക്. അങ്ങനെ ഇതൊക്കെ കൊടുത്ത് ഞാൻ വീട്ടിൽ ചെന്നൊരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ പപ്പയും ആൻറ്റിയും കൂടി വന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് പപ്പയുടെ കണ്ണിലെന്തോ പ്രാണി പോയി ഭയങ്കര ചുമന്നിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പപ്പ പോവാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആൻറ്റിയുടെ വിധമൊക്കെ അങ്ങ് മാറി കേട്ടോ. പിന്നെ മേത്ത് കയറി ഇരിപ്പം ഇപ്പോൾ പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോവാമെന്നും പറഞ്ഞു. അപ്പം ആൻറ്റിക്ക് ചെറുതായിട്ട് ചൂടുള്ള പോലെയുണ്ട്, മരുന്ന് കൊടുക്കാൻ പപ്പ പറയുന്നുണ്ടായിരുന്നേ. ആൻറ്റി അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ക്ലാസ്സിൽ പോയില്ലായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചൂട് പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ പപ്പ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് തുണികൾ പോകാൻ നേരത്ത് കഴുകിയിട്ടിട്ട് പോകുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മടക്കി വെച്ച് ആൻറ്റിക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ അത്രയും ടാറ്റാ.